ുംകളായിട്ട് നമ്മൾ ഒരുപാട് പേര് വിഷമിപ്പിച്ചിട്ടുണ്ട് യൂട്യൂബ് ചാനലുകൾ പലരും വലിയ രീതിയിൽ മൈലേജ് എടുത്തിട്ടുണ്ട് നമ്മളെ അനിയന്റെ പേരിലുള്ള യൂട്യൂബ് ചാനൽ കുടുംബത്തിന് ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല തരത്തിലുള്ള വ്യാജ വാർത്തകളും അതിലൊക്കെ നമ്മൾ കടന്നു വന്ന് അർജുൻ ഞങ്ങൾക്ക് ഒരൊറ്റ ഉത്തരം അറിയേണ്ടേ ഉള്ളൂ നമ്മൾ അതായത് ഒരു സാധാരണ ആളുകൾ ഇത്രയും ആളുകളെ ഇടയിൽ കൂടെ ഇറങ്ങി നടക്കണം എന്നിട്ട് നമ്മൾ മീഡിയയുടെ മുന്നിൽ പോയതും വീണ്ടും വീണ്ടും ഇവർക്ക് ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് അർജുനെന്താ സംഭവിച്ച സ്ഥലമാണ് ആ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ കുറച്ച് വൈകി പോയി എന്നാൽ നമുക്ക് എല്ലാർക്കും അത്രയും പ്രതിസന്ധി നിറഞ്ഞൊരു സമയമാണ് കാലാവസ്ഥയാണെങ്കിൽ എല്ലാ രീതിയിലും നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എല്ലാം പറ്റ തരത്തിലും എത്തി വെച്ചിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു ഇനിയിപ്പോ എന്ത് ഇതുണ്ടായിരുന്നു ആ സമയത്ത് നമ്മൾ പല ആളുകളും കുടുംബം ഒറ്റ കെട്ടായിട്ട് ഒറ്റ തീരുമാനം എടുത്തിട്ടാണ് നമ്മൾ പല ആളുകളെയും പോയി കണ്ടു എല്ലാവരും നമുക്ക് നല്ല രീതിയിൽ തന്നെ സഹായിച്ചത് ആദ്യം തന്നെ ഈ ഒരു സംഭവം നടന്നപ്പോൾ കർണാടക സ്ഥലത്താണ് അവിടുത്തെ സർക്കാരിൻ്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒക്കെ നമ്മൾ ആദ്യം പോയ ആള് രാഘവട്ടനാണ് രാഘവട്ടൻ അത് വേണ്ട രീതിയിൽ നിന്ന് അന്നു മുതൽ നമ്മുടെ കൂടെ നിന്ന് ചെയ്തു ഓരോ പ്രതിനിധികളും ദിവസവും നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ കുടുംബത്തിനൊപ്പം ചേർന്ന് കൃഷ്ണപ്രിയ അവർക്ക് നമ്മൾ എന്ത് കൊടുത്താലും അതേവില്ല നമ്മുടെ പതിനൊരു ജോലി കൊടുത്ത് സർക്കാർ നമ്മുടെ സർക്കാർ അതും ചെയ്യാൻ അങ്ങനെ ഓരോ എല്ലാവരും ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി ആളുകളും നമ്മുടെ കുടുംബത്തിന് കൂടെ നിന്നുണ്ട് അതേപോലെ ഇവിടെ നമ്മുടെ ആ ഒരു തിരൂരത്തിയാലും നമുക്ക് മീഡിയ കഷ്ടപ്പെട്ട ഒരു കാര്യം അറിയുള്ളൂ നിങ്ങൾ ആ വെയിലാണെങ്കിലും മഴയാണെങ്കിലൊക്കെ അത്രയും ഈ ഒരു ദൗത്യം ഇത്ര വിജയകരമാക്കാൻ നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം എല്ലാവരും ഈ ഒരു അത്ഥത്തിൽ അവർക്കാണ് അവിടുത്തെ ജില്ലാ ഭരണകൂടാണെങ്കിലും നമുക്ക് ആദ്യ സമയങ്ങളിലൊക്കെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട് പിന്നെ ഈശന്മാരുടെ എല്ലാ ആളുകളും ഈ എല്ലാവർക്കും ഒറ്റ രക്ഷയുള്ളൂ അർജുനെ അർജുൻ്റെ അടുത്തെത്തിപ്പെടുക അങ്ങനെ പലരും പല രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചു എല്ലാവർക്കും ഒരു ഉത്തരം കിട്ടി പോലെ തന്നെ ജിബിൻ ഞങ്ങൾ കുടുംബം ഞങ്ങൾ ഒറ്റ കെട്ടായിട്ടാണ് ഇപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജിബലാണ് മുന്നിൽ എല്ലാ കാര്യത്തിലും നിന്നത് മനക്ക വേറൊരു തരത്തിലേക്കാണ് അവിടേക്ക് എത്തിപ്പെടുന്നതെങ്കിലും പക്ഷെ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഫസ്റ്റ് ടൂ ലാസ്റ്റ് ഓരോ ഘട്ടങ്ങൾക്കും ഞങ്ങൾക്കറിയാം ആരൊക്കെ പോയി കണ്ടെന്നുള്ളത് ും മനസ്ഥ വേറെ രീതിയിലും ഞങ്ങളെ ലക്ഷ്യം ഒന്നാണ് പക്ഷെ ഞങ്ങൾ ഒരുമിച്ചല്ല ഈ ഒരു ഡ്രഡ്ജിങ്ങൾ സംവിധാനം ഇവിടെ എത്തിച്ചതുവരെ നമ്മൾ അത്രയും കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഏർപ്പായിട്ട് അത് ഡ്രഡ്ജറെ എത്തിച്ച ആളുകൾക്കറിയാം നമ്മൾ എത്ര ഏർപ്പായിട്ട് നമ്മൾ നമ്മളത്രയും ഓരോ ആളുകളെ പോയി കണ്ട് നമ്മുടെ കൂടെ നിന്ന് ആ രാഘവട്ട് നമ്മുടെ ഇങ്ങനത്തെ ആളുകളാണ് ഇത് നമ്മുടെ കൂടെ അവർ നിന്നതുകൊണ്ടാണ് അല്ല നമ്മള് അവർക്കെതിരെ നിന്നാൽ നമുക്ക് ഒരിക്കലും ഈ ഒരു സംവിധാനത്തിലേക്ക് വരാൻ പറ്റൂ അതൊക്കെ അതിന്റെ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് പരാതികൾ കുടുംബവും സമൂഹ മാധ്യമങ്ങളെ ഒരുപാട് ആക്രമണങ്ങൾ നേരിട്ട് വന്നിട്ടുണ്ട് മന്ത്രിമാരാണെങ്കിലും അവിടുത്തെ അവരും ഇനി യാതൊരു വിധ ഒന്നുമില്ല വേണ്ട കാര്യങ്ങളൊക്കെ അവരിപ്പോ വേണ്ട രീതിയിൽ തന്നെ എല്ലാരും ചെയ്യുന്നുണ്ട് എത്തിക്കാൻ അല്ല അതൊന്നും നമുക്കറിയുന്ന കാര്യം അതൊക്കെ അവർ വേണ്ടിയിട്ടാണ് കേരള സർക്കാർ ഒരാൾക്ക് വേണ്ടി എഴുപത്തിരണ്ട് ദിവസം അവരെ കാത്തിരുന്നു അല്ല അത് അതൊരു തെറ്റിദ്ധാരണയുടെ ഈശ്വര മാർത്തും കുറെ പേര് ഇങ്ങനെ വിദഗ്ധരൊക്കെ ഇതിനുവേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സതീശൻ സാറാണ് ഈശ്വര മാർത്തേനെ കൊണ്ടുവന്നു തോന്നുന്നത് ആവശ്യ ഘട്ടങ്ങളിൽ അവരുടെ സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട് പക്ഷേ ഈ ഡ്രഡ്ജിങ് കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ടുള്ള എത്രയും പെട്ടെന്നുള്ള ഒരു കണ്ടുപിടുത്തം അത് അതിനൊരു ചെറിയൊരു ഇത് അതുകൊണ്ടായിരിക്കും ജില്ലാ ഭരണകൂടം താൽക്കാലികമായിട്ട് അല്ലാതെ ഫിഷർമാർക്കെ തഴഞ്ഞിട്ടും കാര്യങ്ങളും സാർ അതായത് ഈ ഒരു ബ്രഡിംഗ് സാധ്യത മാത്രമല്ല അവരെ പറഞ്ഞു ആളുകൾ അവർക്ക് ആ ലോറി അവിടെ ആയിട്ട് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു അപ്പൊ ആ ഒരു ഉറപ്പ് നമ്മളിവിടാനാണ് അപ്പൊ കുറച്ച് ദിവസം എടുക്കും നമുക്ക് ഏകദേശം ഇതിൻ്റെ ഉള്ളിലാണ് ലോറി നിന്ന് മനസ്സിലായിട്ട് എടുക്കാ സാധനം അടയ്ക്കാണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എടുക്കാം പക്ഷെ അത് നമുക്ക് സാധ്യമാവുള്ളൂ ആ കാര്യങ്ങളൊക്കെ അറിയിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതി തരും ഏകോപനം അത് അതൊന്നും അങ്ങനെയും പറയാൻ ഞാൻ ആരും അല്ല നമുക്ക് അത് പോലെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് അപ്പം ഇത്ര ഇപ്പൊ ഏതായാലും നമുക്ക് ലാസ്റ്റ് ഈ ഡ്രഡ്സുകൾ വന്നതിനു ശേഷം നല്ല രീതിയിൽ തന്നെ കാരണം അവർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് മനുഷ്യസാധ്യമായിട്ട് ഒരു ധൈര്യ എടുത്ത് നമുക്ക് ആ ലോറിയിൽ എടുത്ത ഒരിക്കലും എത്തിപ്പെടാൻ പറ്റുന്നുണ്ടായിരുന്നു അപ്പോൾ അതിന് ഡ്രജർ മാതിരി സംവിധാനം വേണം എന്നുള്ള രീതിയിലാണ് രണ്ടാംഘട്ട തെരച്ചിൽ അവസാനിക്കുന്നത് പിന്നെ നമുക്ക് ഒരുപാട് ഫോൾസ് ഒക്കെ നമുക്കും കിട്ടിയിട്ടുണ്ട് അത് പല രീതിയിലും നമ്മൾ നമ്മളും ആ വഴിക്കൊക്കെ പോയിട്ടുണ്ട് അപ്പം ഏതായാലും കുറച്ച് വഴിയാണെങ്കിലും ഈ ഒരു സമയം ഈ ഒരിതിലേക്ക് എത്താൻ പറ്റും